Swarnamukhi, Swarnamukhi.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, Thrissur. സൂര്യപ്രഭയുടെ സ്വർണമുഖം.
തളി നെഹ്റു സ്മാരക വായനശാല വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വനിതാ സംഗമം സംഘടിപ്പിച്ചു. Vadakkanchery block panchayat president K V Nafeesa വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്തു. Vadakkanchery block panchayat president K V Nafeesa വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്തു. varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കെ ചിത്രലേഖ എഴുതിയ കവിതാ സമാഹാരം പാട്ട് പൂക്കുന്നിടം എം പി രുക്മണി ടീച്ചർ പ്രകാശനം നിർവഹിച്ചു. മേധ സുരേഷ്, അനഘ മനോജ് എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. സമൂഹത്തിലെ വിവിധ മേഖലകളിൽപ്പെട്ട ഇരുപത്തിയഞ്ച് വനിതകളെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വായനശാല ഖജാൻജി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സീമ ബാബു, സി വിജയലക്ഷ്മി, യൂട്യൂബർ രൂപ ശരത് ബാബു, എം പി പ്രീത, കെ ചിത്രലേഖ, സിന്ധു മണികണ്ഠൻ, സിന്ധു ശ്രീകാന്ത്, വിജിത ശ്രീജിത്ത്, ലൈബ്രറിയൻ സി ഗീത എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Varavoor.
You are watching V C V News.